അപ്പോഴേ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരൂര് നമ്മളെ ഒരു അൽമനാറ ഹോസ്പിറ്റൽ, പിന്നെന്തായിരുന്നു ഒരു സ്ട്രാപ്പിന്റെ കടയൊക്കെ ഉണ്ട്. ആ ഒരു ഏരിയയിലാണുള്ളത്. ഇവിടെ അതാ ഈ ഒരു കാട്ടിൽ എവിടോ ഒരു പെരുമ്പാമ്പുണ്ട് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ വിളിച്ചതാണ്. നമ്മൾ വന്നിട്ടുണ്ട്, കാട് വെട്ടുന്ന ആൾക്കാർ കണ്ടതാണ്. അപ്പോൾ നമ്മളെ സ്വന്തം മജീദാക്കയാണ് നമ്മൾ വിളിച്ചത്. മജീദാക്ക അവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് കളിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഉള്ളിലുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വന്നപാട് നമ്മൾ കുറച്ച് സ്ഥലം നോക്കിയിരുന്നു, അവിടെ കാണുന്നില്ല. ഇനിയിപ്പോൾ ഇതിലുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, എത്രയും പെട്ടെന്ന് നമ്മൾ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. അപ്പോൾ ചൂടാവണതിനനുസരിച്ച് നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായിരുന്നു നമ്മളെ ക്യാമറമാന്റെ പേരെന്തായിരുന്നു? അതാ അവിടെ നിൽക്കണ ആഷിം കാക്കയാണ് നമ്മളന്നത്തെ ക്യാമറമാന്. ഇവിടെ കാണില്ലല്ലോ അടച്ചോനെ, അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആളെ കൈകളിലേക്ക് നമ്മളെ ഫോൺ ഏൽപ്പിക്കുകയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പാമ്പാന്നാണ് പറഞ്ഞത്. നമ്മളൊട്ടും സമയം കളയണില്ല, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. ഒരുപാട് പൈതങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഇതിനും ഇവിടുന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ആട് കുറച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കണ്ടത്. അപ്പോൾ മജീദാക്ക, നമ്മൾ എന്നാ റെസ്ക്യൂക്ക് പോവല്ലേ? ഇതാണ് നമ്മളെ മജീദാക്ക, നമ്മളെ സ്വന്തം മജീദാക്ക. അപ്പോൾ മജീദാക്ക വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. എന്നാ തുടങ്ങിയല്ലോ മജീദാക്ക, നമുക്ക് നോക്കി. തോളൊന്ന് പൊടിക്കട്ടെ.
ബാബു ഒന്ന് പിടിച്ചാ.
ഇതൊക്കെ ഇത് എനിക്കിത് ശീലമില്ല.
എന്തേ പിടിക്കലാ?
എടുത്തോളി. പാമ്പുണ്ടെന്ന് വിചാരിക്കുക അല്ലേ?
ഇല്ല, ഞങ്ങൾ കണ്ടാണ് സാധനം.
ആ കണ്ടെന്നുള്ള ഓക്കെ. ഇതിപ്പോ അവിടേക്ക് ഒന്നില്ലല്ലോ.
ഇല്ലില്ല,
അവിടേക്ക് നമുക്ക് പ്ലെയിൻ ആയിട്ട് കിടക്കല്ലേ. അപ്പൊ ചിലപ്പോ ഈ മൊത്തം കാട് വെട്ടിയാലോ ഇതിനെ കിട്ടുക. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അതായത് ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഉണ്ട് എന്നുള്ളത്, പക്ഷെ നമ്മൾ ഇളക്കം ഉണ്ടാവണതിനനുസരിച്ച് അങ്ങോട്ടും അങ്ങോട്ട് പോകും. അപ്പൊ ആ സെന്ററിൽ നിന്നൊക്കെ നടന്ന് നോക്കേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിൽ രാജവെമ്പാലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അത് പറയാൻ പറ്റില്ല, ഒക്കെ ഉണ്ടാവും.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാല്, എന്നാ കുട്ടികളൊക്കെ പോയിക്കോളി, ഒക്കെ പോയിക്കോളി അങ്ങോട്ട്. ആ തള്ളത്തട പോയി, പോട്ടെ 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 പോട്ടെ, ക്യാമറമാനൊക്കെ പോട്ടെ.
ഒക്കെ
നിങ്ങളല്ല കേട്ടോ പറഞ്ഞേ. ഇതായി വരി വരിയായിട്ട് ഇന്നുണ്ടോ അവിടെ? ഓടാൻ പ്രാപ്തിയുള്ള ആൾക്കാരൊക്കെ നിന്നാ മതി.
നിന്നാ മതി. ആ
എവിടെ ദൃക്സാക്ഷി? എവിടെ അയ്യപ്പിച്ച എവിടാ?
അല്ല, കണ്ടത് നമ്മളാ.
പാപ്പ ഇല്ല. ആ ശരിയാണ്, കടിച്ചാലേ ഒരു ഒന്നൊന്നര കടിയാവും മൂപ്പര് കടിക്ക. ഏറങ്ങളെ പാമ്പ്
പക്ഷെ അങ്ങോട്ട് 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 ലെഫ്റ്റ് സൈഡ് പോട്ടെ.
എത്തേടാ
ആ അവിടെ തന്നെ.
ഇപ്പൊ കാണാൻ കാണുന്നല്ല.
എടാ എടാ, ഞാൻ വീട്ടില്ല, ഞാൻ വീട്ടില്ല.
ചുരുണ്ടെടുക്കാൻ തോന്നുന്നു.
ഉണ്ടാവും ചിലപ്പോ.
അതിന് മേലെ കയറി എന്താ ആട്ടാടി.
ഇതിപ്പോ എങ്ങനെ കണ്ടുപിട്ടപ്പോ?
സൂസ് തരൂ, സൂസ് തരൂ, സൂസ് എവിടാ? എവിടാ മുതലാളി? ഈ പിടിക്കണ ആ ഒരു കല്യാണ വീഡിയോ ഒക്കെ എടുക്കാൻ കൊണ്ടുപോകാ പതി. പാമ്പിനെ പിടിക്കാൻ പോവാണ്. ഇഷ്ടം കൈക്കോട്ടും പറഞ്ഞാല്
ഇതൊക്കെ
കള്ളികത്തെ കൊടി പിടിച്ചിട്ടാ പാമ്പ് പോയതായിരുന്നു.
ഇത്
ഞങ്ങളിവിടൊക്കെ ചവിട്ടി കളിച്ച്. പെരുമ്പാമ്പ് അത്യാവശ്യം വലിയ പെരുമ്പാമ്പ് എന്നൊക്കെയാണ് ഇവര് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല. ആ, എന്താ ഈ പതിഞ്ഞിക്കണില്ല ആള്. നമ്മൾക്ക് ചായ കുടിക്കാൻ പോലും ടൈം കിട്ടിയില്ല. ഒരു ഓട്ടപ്പാണ് കഴിച്ചത്.
അതന്നെ വലിയ.
ബാക്കി എന്നിട്ടില്ലടോ. അപ്പോഴേക്കും നിങ്ങൾ വിളിച്ചില്ലേ? ആ, അപ്പോഴേ ഇത് മറ്റേ എന്താ ഓണക്കളി കളിക്കൊന്നല്ല, വട്ടം നിന്നിട്ട് ഇവിടുന്ന് പോയിക്കോളി.
ആ. എല്ലാ ബാഗ് പോയി.
വിട്ടോളി, മൂട്ടാളൊക്കെ വിട്ടോളി, വാ വിട്ടോളി. അവിടെ പോയിക്കോ, അവിടെ പോയിക്കേ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിക്കോ. വേഗം പോട്ടെ.
ഒരാളോടൊക്കെ മേലേക്ക് വെടിയേക്ക്.
പോട്ടെ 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 പോട്ടെ, വേഗം പോട്ടെ. എന്നാലും പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാല് ഈ കാണുന്ന പോലെ ഒന്നല്ല, ഇതിന്റെ പോലെയാണല്ലേ?
പെരുമ്പാമ്പ.
ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. എടാ, നിങ്ങൾ അങ്ങോട്ട് പോയാടാ, നിങ്ങളോടല്ലേ പറഞ്ഞു. നിങ്ങൾ നിക്കണോണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്. ആ പെണ്ണുങ്ങളൊക്കെ പോയിക്കോളെ. പിന്നെ മാക്സി പൊക്കി ഓടേണ്ടി വരും കേട്ടോ. ഒരു രസം ഉണ്ടാവില്ല. ഇത് കാണുന്ന പോലുള്ള നമ്മളിവിടെ ചവിട്ടി കളിച്ചില്ലേ?
ആ.
അപ്പോ
ഇതിന്റെ തല എവിടെ വിളിച്ചു? തല എവിടാ?
തല അയിമ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അനു, അനു.
തല ഇവിടെ തന്നെ ഉണ്ട്.
അനു.
അപ്പോഴേ
എടാ അനു.
നമ്മളാള് കിടക്കണത് ഇതാ, വേറെ എവിടെയല്ല, ആളിതാ ഇവിടെ കിടക്കുന്നുണ്ട്. തലയും കാര്യങ്ങളൊക്കെ ഇതാ കാണില്ല തോന്നുന്നു. അത്യാവശ്യം നല്ല ഗുണ്ടറാവാണ് അല്ലേ അതിനെ പോലെ. ആയിക്കോട്ടെ, ഒന്ന് പോയിക്കോളി. ഞാൻ ഇനി പിള്ളേരോട് ഞാൻ പറയില്ല കേട്ടോ. പിന്നെ ഈ പെരുമ്പാമ്പ് ഭയങ്കര സ്പീഡാണ്, വീണ്ടും വീണ്ടും ഞാൻ പറയണേ.
അതല്ല ചേച്ചിയാ, പെരുമാ സ്പീഡ്, നമ്മൾ അതിനെ ഡബിൾ സ്പീഡ് കേട്ടോ.
എല്ലാ
ക്യാമറ ചൂട്.
കേട്ടോ, അവിടെ തല വന്നിട്ടാ ആ ഭാഗത്ത്.
ആ കുട്ടികളൊക്കെ മാറ്റിക്കാളി. വീണ്ടും വീണ്ടും ഞാൻ പറയണേ, ഇതാ ഏരിയക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര പാച്ചില നിങ്ങൾ ചീട്ട് വീഴാരി വീഴുട്ടോ.
ആ തല വന്നില്ല.
സ്ഥലം മാറ്റി.
തടിയുണ്ട്, അത് വാലാണേ.
തല എവിടെയാന്നുള്ളത്, തല അങ്ങോട്ട് പോന്നാ പിന്നെ പിടുത്തം വിട്ടിട്ടാ. പുല്ല് ഒഴിവാക്കിയാൽ ചാടിപ്പോകുന്നു. നല്ല വെയിലത്ത് തന്നെ വന്നിട്ട് നിറമുള്ള നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതാ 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 കേറിയാ? ആ, കേറി കേറി.
ആ പോ.
ആ പോണ ജാക്കിനെ മാറ്റേ. അതിന്റെ കളറാണ്.
കേട്ടാ.
ആ, ചെറിയൊരു അടി കൊടുക്കുന്നു, ചെറിയൊരു അടി കൊടുക്കുന്നു. ആ, അത് മൂത്രയിച്ച്.
മോശമാണ്.
മോശമായി. അത് ഹുസൈനെ മതി പുറത്തേക്ക്.
അപ്പിയിട്ട് പനീര് തെളിച്ചു.
ലേശം കൂടി താ.
അപ്പോഴേ വളരെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അല്ലേ, എന്റെ പരിശ്രമം മാത്രമല്ല, ഇവിടെ നാട്ടുകാർ മൊത്തം ഇവിടെ മജിതാക്ക, ഇവിടെ മജിതാക്ക, മജിതാക്ക നല്ല ഒരു എന്താ പറയുക സന്നദ്ധ പ്രവർത്തകനാണ്. അതേപോലെ തന്നെ എന്തായിരുന്നു, ആംബുലൻസ് ഡ്രൈവറാണ്. എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ് നമ്മളെ മജീദാക്ക, നമ്മളെ സ്വന്തം മജീദാക്ക.
നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്.
അപ്പേ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണല്ലോ, എനിക്കറിയില്ല. എന്തായാലും നമ്മളെ കണ്ണിലുണ്ണിയാണ്, അത് ഉറപ്പാ. എന്തായാലും എല്ലാവരും നാട്ടുകാരിതാ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ മാറ്റി നിർത്തിയിരുന്ന് ഇതെപ്പം ഞണ്ടരിച്ച് വരണാരും ഇങ്ങോട്ട് വന്നെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇതാണ് നമ്മളെ മജീദാക്ക ചാക്കറ്റ് ഓടി വരണേ, ചാക്കിൽ ആക്കൂല.
ഉള്ളില്
മൂപ്പരൊരു സഹായം ചെയ്തേ.
സ്ഥലം കഴിയും.
ഇത് നമുക്ക് ഇതിലാക്കാൻ പാടില്ല, അത് പിടിച്ചോ.
എന്നുവെച്ചാൽ അങ്ങനെ ആക്കണ്ട, അത് ഇച്ചിരി.
അപ്പോഴെന്തെന്നായാലും നമ്മളെ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മളെ പുല്ല് വെട്ടി സഹായിച്ച ഏട്ടൻ അവിടെ ഉണ്ട്. എന്തായിരുന്നു മൂപ്പര് പേരെന്തായിരുന്നു?
ഏട്ടൻ മൊബൈൽ ഫോൺ മേലാണ്. ബാബു.
ബാബു ഏട്ടനാണ് നമുക്ക് ഈ പുല്ലൊക്കെ വെട്ടിയിട്ട് ഇതിനെ പിടിക്കാൻ സഹായിച്ചത്. മൂപ്പരിവിടെ പുല്ല് വെട്ടിയായിരുന്നു. യാദൃശികമായിട്ട് പാമ്പിനെ കണ്ട് നമ്മൾ ഇത്രയും സ്ഥലങ്ങൾ, അതായത് ഇഷ്ടം പോലെ സ്ഥലങ്ങൾ പുല്ല് വെട്ടിയിട്ടൊന്നും കണ്ടിരുന്നില്ലായിരുന്നു. ഇതിൻ്റെ അടിയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ആൾ കയറിയിരിക്കുകയായിരുന്നു. എന്താണ് എല്ലാവരും ഉണ്ടല്ലേ? അപ്പേ എന്തെന്നാലും ഇനി എന്തായാലും നാട്ടുകാർക്ക് എന്തെങ്കിലും പറയാണ്ടോ? അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ഇതിന്റെ ബാക്കിയുള്ളവർ ഇങ്ങോട്ട് വരാൻ പാടില്ല.
ആ ബാക്കിയുള്ള പാമ്പ് ഇങ്ങോട്ട് വരല്ലോ ജി. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ പിടിച്ചോണ്ടാവും. അപ്പോൾ എന്തെന്നാലും നാട്ടുകാരെ ഭീതിയിലാക്കിയ പെരുമ്പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ്. അതേപോലെ തന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല, ബാക്കി ചായ പോയിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ ഓക്കെ, thank you.